ക്ഷേത്ര ദർശനത്തിന് പുരുഷന്മാർ മേൽവസ്ത്രം മാറ്റണം എന്ന ആചാരത്തിനെതിരെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് ശിവഗിരി മഠത്തിന്റെ ആചാര പരിഷ്കരണ യാത്ര. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ അടക്കമുള്ളവർ പങ്കെടുക്കും. എം ജി പ്രതീഷാണ് ചേരുന്നത് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസവും ചെറിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഈ ആചാരങ്ങൾ മാറ്റണം എന്ന കാര്യത്തിൽ ആചാര പരിഷ്കരണ യാത്ര അതാണ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ഇതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു, ഒരുപാട് ചിന്തിച്ചു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
അസ്മിത, സംസ്ഥാനത്തെ ക്ഷേത്രങ്ങളിൽ ദുരാചാരണങ്ങൾ ദുരാചാരങ്ങൾ നിലനിൽക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടാണ് ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് ഒരു ആചാര പരിഷ്കരണ യാത്ര തന്നെ നടത്തിയത്.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണിത് പറയുന്നത്? അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഈ ജാത്യാഭിമാനം ഉള്ളിലിരിക്കുന്നത് കൊണ്ടാണ് ഇതൊന്നും അംഗീകരിക്കാതിരിക്കുന്നത്. സ്വാമി ഇത് പറഞ്ഞപ്പോഴത്തേക്ക് എന്താണ് ഹിന്ദുക്കളുടെ കുത്തകാവകാശം ശിവഗിരി മഠത്തിലെ പ്രസിഡന്റിനാണോ എന്നാണ് സുകുമാരക്കുറുപ്പ് ചോദിക്കുന്നത്.
ആദ്യഘട്ടത്തിൽ ഈ ശിവഗിരി സമ്മേളനവുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണങ്ങൾ മാത്രമാണ് ഈ ശിവഗിരിയുടെ ഭാഗത്ത് നിന്ന് ആദ്യം ഉണ്ടായതെങ്കിൽ അതൊരു പ്രത്യക്ഷ ഒരു പ്രതിഷേധത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യക്ഷമായൊരു നിലപാട് കൂടി ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെത്തി ശിവഗിരി മഠം വ്യക്തമാക്കിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അദ്ദേഹത്തിന്റെ ഉള്ളിൽ അത്രത്തോളം അഭിമാനബോധം ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റാരെയും സുഖിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. തീർച്ചയായിട്ടും ഈ അഭിമാനബോധം, ഈ ജാത്യാഭിമാനം ഇന്നും എന്താണ് സമൂഹത്തിൽ നിന്നും അല്ലെങ്കിൽ വ്യക്തിയിൽ നിന്നും മാറിയിട്ടില്ല.
ഈ ക്ഷേത്രങ്ങളിൽ മേൽമുണ്ട് ധരിച്ച് എത്തരുതെന്ന ആ ഒരു തരത്തിലുള്ള അനാചാരങ്ങൾ ഒഴിവാക്കണമെന്നതാണ് പ്രധാനമായും ആവശ്യം.
തീർച്ചയായിട്ടും ഇത് വിദ്യാഭ്യാസത്തിന്റെ കുറവൊന്നുമല്ല, ഇത് വിദ്യാഭ്യാസത്തിന്റെ കുറവൊന്നുമല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ എന്തിന്റെ കുറവ് തന്നെയാണ്?
ഷർട്ട് ധരിച്ച ക്ഷേത്രങ്ങളിൽ പ്രവേശനം അനുവദിക്കണമെന്ന ഈ ശിവഗിരി മഠം ആവശ്യപ്പെടുന്നുണ്ട്.
ജാതി കുശുമ്പ് തന്നെയാണ്. അത് മാറണം, മാറ്റിയേ പറ്റത്തുള്ളൂ.
മാത്രമല്ല, ഈ ദേവസ്വം ബോർഡ് നിയമനങ്ങളിൽ ജാതി വിവേചനങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
അതിന് ഇന്നത്തെ ഭരണാധികാരിക്ക് അത്തരത്തിലുള്ള താല്പര്യമുണ്ട്, അങ്ങനെ ഒരു മനസ്സുണ്ട്.
ഈ ജാതി വിവേചനങ്ങളൊക്കെ തന്നെ അവസാനിപ്പിക്കണം എന്ന പ്രധാനപ്പെട്ട ഒരു ആവശ്യം കൂടി ഈ ആചാര പരിഷ്കരണ യാത്രയുമായി ബന്ധപ്പെട്ട ഇവർ ഉന്നയിക്കുന്നുണ്ട്.
കക്ഷി രാഷ്ട്രീയത്തെ അതീതമായിട്ട് ജാതിമതം ഭേദമന്യേ എല്ലാവരെയും ആകെ സംയോജിപ്പിക്കുന്ന ഒരു ഭരണാധികാരിയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ആ ജാതിഭേദം മതദ്വേഷം ഏതുമില്ല, സർവ്വരും സോദരത്തിൽ വാഴുന്ന ഭരണ സാഹോദര്യമാണ് എല്ലാവരുടെ മതമെന്ന് പറഞ്ഞ ഗുരുവിന് വേണ്ടിയുള്ള ഇടം ഈ ഭരണ കേന്ദ്രത്തിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം, അന്തസ്സോടുകൂടി അഭിമാനിക്കാം.
ഈ സ്വാമി സച്ചിദാനന്ദ അല്പസമയം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട ചില പ്രതികരണങ്ങൾ നടത്തിയത്. അതിൽ ശക്തമായ ഭാഷയിലാണ് ഈ ക്ഷേത്രങ്ങളിലെ ദുരാചാരങ്ങൾ നിലനിൽക്കുന്നുവെന്നും അത് ഒഴിവാക്കണമെന്നും അദ്ദേഹം പറയുന്ന കാര്യം. ഈ ദേവസ്വം ബോർഡ് സ്ഥാപനങ്ങളിൽ എല്ലാവർക്കും തുല്യതയോടുകൂടി ജോലി നൽകണമെന്നതാണ് പ്രധാനമായും ശിവഗിരി മഠം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം.
അതിനുള്ള ഭരണാധികാരി വരട്ടെ. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമോഭാരത്.
മാത്രമല്ല, നേരത്തെ എൻ എസ് എസ് ഉൾപ്പെടെ ഈ വിഷയത്തിൽ ചില കടുത്ത നിലപാടുകൾ സ്വീകരിച്ചിരുന്നു.
അടുത്തതായി തിരുവിതാംകൂർ സഭയുടെ ജോയിന്റ് രജിസ്ട്രാർ ശ്രീ കോച്ചി ഷാൻ സാർ നിങ്ങളോട് സംസാരിക്കും.
അതിനെയും പരോക്ഷമായി സ്വാമി സച്ചിദാനന്ദ വിമർശിക്കുന്നുണ്ട്. കാരണം കുത്തക സമുദായങ്ങൾ മാത്രം ഉന്നതിയിലിരിക്കുന്ന ഒരു രീതി അവസാനിപ്പിക്കണമെന്നും എല്ലാവർക്കും സാമൂഹ്യനീതി ഉറപ്പാക്കണമെന്നുമാണ് ശിവഗിരി മഠം ഇവിടെ ആവശ്യപ്പെടുന്നത്.
സമ്പൂജ്യ സച്ചിദാനന്ദ സ്വാമിജി, അധ്യക്ഷൻ ശ്രീമദ് അസംഗാനന്ദഗിരി സ്വാമിജി, വേദിയിലുള്ള മറ്റു സ്വാമിജിമാരെ, സഹപ്രവർത്തകരെ, എല്ലാവർക്കും എന്റെ വിനീതമായ വിനീതമായ നമസ്കാരം.
ഒപ്പം ഈ ക്ഷേത്രത്തിൽ ചുരിദാർ ധരിച്ചെത്തുമ്പോൾ പലരും പലതവണ ധരിച്ച മുണ്ടുകൂടി ധരിപ്പിക്ക ധരിക്കണമെന്നത് അനാചാരമാണെന്നും അത് അവസാനിപ്പിക്കണമെന്നും ശിവഗിരി മഠം ആവശ്യപ്പെടുന്നുണ്ട്. ക്ഷേത്രങ്ങളിലെ ഈ ക്ഷേത്രങ്ങളിലെ പരിപാടികളിൽ ആനയും വെടിക്കെട്ടും ഒഴിവാക്കണമെന്നൊരു നിലപാട് കൂടി ഈ ശിവഗിരി മഠം ഇവിടെ ആവർത്തിക്കുന്നുണ്ട്.
ഇവിടെ ഈ സമരവുമായി ബന്ധപ്പെട്ട് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ സംപൂജ്യനായ സ്വാമിജിമാർ പറഞ്ഞു കഴിഞ്ഞു.
മാത്രമല്ല, ക്ഷേത്രത്തിൽ നിന്ന് പിരിഞ്ഞു കിട്ടുന്ന തുക സാമാന്യ ജനതയുടെ വളർച്ചയ്ക്ക് വേണ്ടിയായിരിക്കണം പ്രയോജനപ്പെടുത്തേണ്ടത്.
എന്നാൽ സമൂഹത്തിലൊരു ചെറിയ വിഭാഗം ആളുകളെങ്കിലും സന്യാസിമാർ എന്തിനാണ് ഇങ്ങനെ ഒരു പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത് എന്നൊരു സമരം നടത്തുന്നത് എന്നൊരു ചോദിക്കുന്നുണ്ട്.
ഒപ്പം ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികൾക്ക് പല ക്ഷേത്രങ്ങളിലും അയിത്തമാണ്. ഇത് ഈ ഒരു നടപടി അല്ലെങ്കിൽ ഈ ഒരു നിലപാട് ഒഴിവാക്കണമെന്നും ഈ ആചാര പരിഷ്കരണ യാത്രയുമായി ബന്ധപ്പെട്ട ശിവഗിരി മഠം
അതുകൊണ്ട് ഒരു പഴയ കാര്യം
യെസ്.
അറിയിക്കുന്നുണ്ട്. ഈ ദുരാചാരങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം രാജ്യത്ത് പുരോഗതി ഉണ്ടാകില്ല എന്നുള്ളൊരു നിലപാട് കൂടി പരസ്യമായി തന്നെ ഈ ശിവഗിരി മഠം പ്രഖ്യാപിക്കുകയാണ്.
ആദ്യ ബ്രാഹ്മണ സമുദായത്തിൽ ജനിച്ച ഒരു വ്യക്തിയായിരുന്നു എം എ വിജയഭാര്യായി, പ്രത്യേകിച്ചും എം എ റാംഗോബാബു പാസായ ആനന്ദ ശേഖർ.
എന്തായാലും ഈ ദേവസ്വം ബോർഡ് ആസ്ഥാനത്താണ് ഇത്തരത്തിൽ ആചാര പരിഷ്കരണ യാത്രയുമായി ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് എത്തിയത്.
ആ ആനന്ദശേഖരനായി. ഉന്നതമായ ഉദ്യോഗം തേടിപ്പോകാറുണ്ട്.
ഈ നിവേദനങ്ങൾ ദേവസ്വം ബോർഡിന് കൈമാറുമെന്ന് കൂടി ഇപ്പോൾ ശിവഗിരി മഠം അറിയിച്ചിട്ടുണ്ട്.
അന്ന് തനിക്ക് പേപ്പറുകൾ മാത്രമുണ്ടായിരുന്നില്ല. ശ്രീനാരായണ ഗുരുദേവനെ ശിവഗിരി പോയി കാണുകയും.
സ്മിത.
ശരി, കാലം മാറുന്നതിനനുസരിച്ച് സമൂഹം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ആചാരങ്ങളിലും പരിഷ്കരണങ്ങൾ വരുത്തണം എന്നാവശ്യപ്പെട്ടാണ് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് ശിവഗിരി മഠത്തിന്റെ ആചാര പരിഷ്കരണ യാത്ര. എം ജി പ്രതീഷാണ് വിവരങ്ങളുമായി ചേർന്നത്.